എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കടന്നു വരുന്നവർക്കൊന്ന് ലൈക്ക് ചെയ്ത് വരണേ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 3 മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അതുപോലെ തന്നെ നല്ല വളർച്ചയുമുള്ള മുട്ടനാടുകളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 27,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. നിബന്ധനകളോടെ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും മറ്റും പറ്റുന്ന 3 പെണ്ണാടുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 27,500 രൂപ. സ്ഥലം മണ്ണാർക്കാട്. നിബന്ധനകളോടെ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ പ്രായം 11 മാസം. ചോദിക്കുന്ന വില 16,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസം പ്രായമായ മറ്റൊരു പശുക്കുട്ടി വിൽപ്പനക്ക്. വില ചോദിക്കുന്നത് 7,500 രൂപ. നല്ല തീറ്റയും കൊടിയും നല്ല വളർച്ചയുമുള്ള ഒരു പശുക്കുട്ടിയാണ്. ഇതിൻ്റെ സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അടിപൊളി ആടും അതിൻ്റെ 3 ദിവസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും അത്യാവശ്യം പാലുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 11,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ്. രണ്ടാം പ്രസവത്തിലെ ഒരു പശുവും അതിൻ്റെ 1.5 മാസം പ്രായമായ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. ഇപ്പോൾ 12 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 52,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മങ്കട. 8 മാസവും 10 ദിവസവും ചെനയുള്ള ഒരു പശു വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 56,000 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. നിബന്ധനകളോടെ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 8 മാസവും 20 ദിവസവും ചെനയുള്ള ഒരു പശു വിൽപ്പനക്ക്.
ഇതിൻ്റെ വില ചോദിക്കുന്നത് 63,000 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. നിബന്ധനകളോടെ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം പ്രായമായ രണ്ട് HP cross ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടന്, ഒന്ന് പെട. നല്ല തീറ്റയും കുടിയുമുള്ള ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 9,100 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസത്തിനുള്ളിൽ പ്രായമായ ഒരു ഹൈദരാബാദി ബീറ്റൽ പെടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളം, ഉയരം, അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് 8,600 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഒരു കടിഞ്ഞൂൽ നാടൻ ആടും അതിൻ്റെ 13 ദിവസം പ്രായമായ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 10,800 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വൈലത്തൂരിനടുത്ത് പെരിഞ്ചേരി. ഒരാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം പ്രായമായ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. രണ്ടിനും കൂടി ചോദിക്കുന്ന വില 8,200 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ഇതിന് ചോദിക്കുന്ന വില 7,500 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഒരു 5 മാസം പ്രായമായ ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് 6,500 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഒരു വലിയ മലബാറി മോഴ പെണ്ണാട് വിൽപ്പനക്ക്. 20 ദിവസത്തിനുള്ളിൽ പ്രസവിക്കാറായ ഈ ആടിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 13,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഫസ്റ്റ് പ്രസവത്തിലെ ഒരാടും അതിൻ്റെ 15 ദിവസം പ്രായമായ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെടക്കുട്ടി. ഇത് രണ്ടും കൂടി വില ചോദിക്കുന്നത് 5,850 രൂപ. സ്ഥലം എടവണ്ണ.
ഒരു 3.5 മാസം പ്രായമായ സെറാ ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൊടിയും. ഇതിന് വില ചോദിക്കുന്നത് 5600 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസത്തിനുള്ളിൽ പ്രായമായ ഒരു ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളം, ഉയരം, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉള്ളതിൻ്റെ വില ചോദിക്കുന്നത് 8100 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. 5 മാസത്തിനുള്ളിൽ പ്രായമായ ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളം, ഉയരം, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് 7900 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 5 മാസം കഴിഞ്ഞ ഒരു പെടക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില 6500 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.